Hello guys, welcome back to my YouTube channel. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ചിക്കൻ ഫ്രൈഡ് റൈസ് ആണ്. ഒരു റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ നമ്മൾ പ്രിപ്പയർ ചെയ്തെടുക്കാൻ പോവുകയാണ്. അതിനായിട്ട് നമുക്ക് ഏകദേശം 3 കപ്പ് ബസ്മതി റൈസ് 30 മിനിറ്റോളം വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് ഡ്രെയിൻ ചെയ്യാൻ വേണ്ടി സ്ട്രെയിനറിൽ വെച്ചിരിക്കുന്നതാണ് ഈ കണ്ടത്. ഇനി ഏകദേശം 3 കപ്പ് ബസ്മതി റൈസിന് ഏകദേശം 6 കപ്പ് വെള്ളമെന്ന രീതിയിൽ, അതായത് റൈസ് എടുക്കുന്നതിൻ്റെ ഡബിളായിട്ട് വെള്ളമെടുക്കുക. അതിലേക്ക് നമ്മൾ 1.5 ടേബിൾ സ്പൂൺ വെജിറ്റബിൾ ഓയിൽ add ചെയ്യുന്നു, 1.5 ടേബിൾ സ്പൂൺ ഉപ്പ് ആഡ് ചെയ്യുന്നു. ഇത് തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് നേരത്തെ ഡ്രെയിൻ ചെയ്യാൻ വെച്ചിരുന്ന ബസ്മതി റൈസ് ഇതിലേക്ക് ആഡ് ചെയ്യാം. ആഡ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് മൂടി വയ്ക്കാം. ഏകദേശം തിള വന്ന് ഒരു 3-4 സെക്കൻഡ് കഴിയുമ്പോൾ തന്നെ നമ്മുടെ പാകത്തിനായിട്ട് റൈസ് വെന്ത് കിട്ടും. ഈ റൈസ് 100% വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഏകദേശം 18 to 19% വേവിച്ചെടുത്താൽ മതി. കാരണം നമ്മൾ ഫ്രൈഡ് റൈസ് ആണ് ഉണ്ടാക്കുന്നത്. അപ്പോഴത്തേക്കും ലാസ്റ്റ് ഫ്രൈ ചെയ്തെടുക്കുമ്പോഴത്തേക്കും ഇത് ഉടഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ചോറൊക്കെ എടുക്കുന്ന പരുവത്തിൽ ഒരിക്കലും എടുക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് ഏകദേശം 19 to 19% വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് തണുത്തതിന് ശേഷം ഒരു 2 മണിക്കൂറോളം ഫ്രിഡ്ജിൽ തണുക്കാൻ വേണ്ടി വെക്കാം. എപ്പോഴും ഫ്രൈഡ് റൈസ് പ്രിപ്പയർ ചെയ്യുമ്പോഴത്തേക്കും തലേദിവസം റൈസ് ഇതുപോലെ ബോയിൽ ചെയ്ത് വെച്ചാൽ വളരെ ഈസി ആയിരിക്കും പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി. ഇനി ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസിലേക്ക് കടക്കാം. അതിനായിട്ട് 2 മണിക്കൂറോളം ഫ്രിഡ്ജിൽ വെച്ചിരുന്ന നമ്മുടെ ബസുമതി റൈസ്, 3 എഗ്ഗ് സ്ക്രാമ്പിൾ ചെയ്തത്, 2 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി, 1 കപ്പ് ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞത്, 1 കപ്പ് ഗ്രീൻ പീസ് ചെറുതായിട്ട് അരിഞ്ഞത്, 1 കപ്പ് സ്പ്രിംഗ് ഓനിയൻ, അര കപ്പ് സ്പ്രിംഗ് ഓനിയൻ ബൾബ്, നമ്മുടെ ചിക്കൻ വേവിച്ചത് ഉപ്പ് കുരുമുളകിട്ട്, പിന്നെ സോയാ സോസ്, ചില്ലി സോസ്. ഇത്ര ഇൻഗ്രീഡിയൻസാണ് വേണ്ടത്. ഇനി നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങാം. അതിനായിട്ട് ആവശ്യമായിട്ടുള്ള കടായി അടുപ്പത്ത് വെച്ചിട്ട് ആവശ്യത്തിന് ഓയിൽ ആഡ് ചെയ്യുന്നു. ഓയിൽ ചൂടായതിന് ശേഷം നമുക്ക് ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരുന്ന ഗാർലിക് ആഡ് ചെയ്ത് മിക്സ് ചെയ്യുക. ഏകദേശം 3 ടേബിൾ സ്പൂണോളം ഗാർലിക് ഉണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഗ്രീൻ പീസ് ആഡ് ചെയ്യാം. നമ്മൾ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുമ്പോൾ ഗ്രീൻ പീസ് ആഡ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഗ്രീൻ പീസ് ആദ്യം ആഡ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഗ്രീൻ പീസിന് കുറച്ച് വേവ് അധികം ഉള്ളത് കൊണ്ട് തന്നെ ആദ്യം നമുക്ക് ഗ്രീൻ പീസ് ആഡ് ചെയ്ത് ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഏകദേശം ഒരു 3 സെക്കൻഡോളം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നു.
ഇനി നമുക്കിതിലേക്ക് 1 കപ്പ് ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞത് ആഡ് ചെയ്യുന്നു. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഫ്രൈഡ് റൈസ് പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങുമ്പോൾ എപ്പോഴും ഹൈ ഫ്ലെയിമിൽ വേണം തീ വെക്കാനായിട്ട്. എന്നിട്ട് നോൺ സ്റ്റോപ്പായിട്ട് മിക്സ് ചെയ്തുകൊണ്ടേ ഇരിക്കുക. മിക്സിങ്ങിലാണ് ഫ്രൈഡ് റൈസിൻ്റെ ടേസ്റ്റ് വരുന്നത്. ഇനി നമുക്ക് സ്പ്രിംഗ് ഓനിയൻ ബൾബ് ഇതിലേക്ക് ആഡ് ചെയ്യുന്നു, 1/2 കപ്പ്. ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി സ്ക്രാമ്പിൾ ചെയ്ത 3 എഗ്ഗ് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യുന്നു. ചിക്കൻ ബോയിൽ ചെയ്തത് ആഡ് ചെയ്യുന്നു. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. തീ ഹൈ ഫ്ലെയിമിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ ഏകദേശം ഒരു 4-5 മിനിറ്റോളം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ സോസ് ആഡ് ചെയ്യാം. അതിനായിട്ട് 2 table spoon soya sauce, 3 table spoon chilli sauce, chilli garlic sauce ഉണ്ടെങ്കിൽ വളരെ നന്നായിരിക്കും. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി 1 ടീസ്പൂൺ പഞ്ചസാര നമ്മളൊന്ന് ആഡ് ചെയ്യുകയാണ്. ഈ ഫ്ലേവേഴ്സ് എല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാനാണ് പഞ്ചസാര ആഡ് ചെയ്യുന്നത്. ഇനി ഹൈ ഫ്ലെയിമിൽ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി റൈസ് ആഡ് ചെയ്യുന്നു, ബോയിൽ ചെയ്ത്. 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ഇതിലേക്ക് ആഡ് ചെയ്യുന്നു. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. തീ എപ്പോഴും ഹൈ ഫ്ലെയിമിൽ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നോൺ സ്റ്റോപ്പായിട്ട് മിക്സ് ചെയ്തുകൊണ്ടേ ഇരിക്കുക. ഇനി നമുക്കിതിലേക്ക് ഫൈനൽ ഐറ്റമായ നമ്മുടെ സ്പ്രിംഗ് ഓനിയൻ ഇതിലേക്ക് ആഡ് ചെയ്യുന്നു. ഈ സ്പ്രിംഗ് ഓനിയൻ ഒരിക്കലും മിക്സ് ചെയ്യരുത്. ഇതാണ് ഇതിനൊരു ഫ്ലേവർ കൊടുക്കുന്നത് നമ്മുടെ ഫ്രൈഡ് റൈസിന്. അപ്പോൾ സ്പ്രിംഗ് ഓനിയൻ മസ്റ്റായിട്ടും ആഡ് ചെയ്യുക. കണ്ടില്ലേ, ഏകദേശം ഒരു 15 മിനിറ്റോളം ഞാൻ ഹൈ ഫ്ലെയിമിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ fried rice, chicken fried rice ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്. ഒരു കാര്യം, നമ്മളിത് പ്രിപ്പയർ ചെയ്തപ്പോൾ അഡീഷണൽ ഉപ്പ് ആഡ് ചെയ്തിട്ടേ ഇല്ല. ഓൾറെഡി റൈസ് ബോയിൽ ചെയ്തപ്പോഴും എഗ്ഗ് പ്രിപ്പയർ ചെയ്തപ്പോഴും ചിക്കൻ പ്രിപ്പയർ ചെയ്തപ്പോഴും നമ്മൾ ഓൾറെഡി ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ സോസിൽ നിന്നും ആവശ്യത്തിന് ഉപ്പ് കിട്ടുന്നതാണ്. So thanks for watching.